ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ Bigg Boss എപ്പിസോഡിലേക്ക് സ്വാഗതം. ആക്ച്വലി ഇത് ഞായറാഴ്ച, അതായത് മോഹൻലാലിന്റെ വീക്കെൻഡ് എപ്പിസോഡ്, അല്ല, ശനിയാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിന്റെ റിവ്യൂ ഞങ്ങൾ ചെയ്തിരുന്നു. ഞായറാഴ്ചത്തെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ തോന്നിയില്ല. കാര്യം എന്താ വെച്ചാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എന്തിനെ പറ്റി സംസാരിക്കേണ്ടത്. അതുകൊണ്ടാണ് അത് താമസിച്ചത്. പക്ഷെ പിന്നെ ചെയ്യണം, വേറെ ചില കാരണങ്ങൾ കൊണ്ട്, അല്ലെ വേറെ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടി ചെയ്തേക്കാം എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്.
ആ എപ്പിസോഡിനകത്ത് പിന്നെ എവിക്ഷൻ നടന്നു. ഈ അതിനകത്ത് ആ രതീഷിനെ എന്തിനാണ്, അയാൾ ഗസ്റ്റായിട്ട് വന്ന ഒരു ആളാണ്.
കറക്റ്റ്.
ആ പുള്ളി അതെന്തിനാണ് അത് എവിക്ഷൻ ആണെന്നും പറഞ്ഞ് ഇത് ചെയ്തെന്ന് മനസ്സിലാവുന്നില്ല.
അതെ, അതൊരു തമാശയാണ് ഈ ഗസ്റ്റായിട്ട് വിടുന്നത്. അപ്പം നമ്മളൊരാളെ ഗസ്റ്റായിട്ട് വീട്ടിലെ ലഞ്ചിന് വിളിച്ചിട്ട് പുള്ളിയെ കയറ്റാതെ പുറത്ത്, അവൻ എന്തോ ഒരു ഗസ്റ്റായിട്ട് കൊണ്ടുവന്ന ഒരാളിനെ എവിക്ട് ചെയ്തത് കാണിക്കുക. പിന്നെ അതിൻ്റെ ആ ഗബ്രിയുടെ എവിക്ഷൻ എന്ന് പറഞ്ഞാൽ എന്തൊരു ഇതായിരുന്നു, എന്തൊരു നാടകമായിരുന്നു ആക്ച്വലി. I mean ആ ടോട്ടൽ കാണിച്ചു കൂട്ടിയത് ഇതുവരെ ആരെയും കാണിക്കാത്ത പോലെ കണ്ടു കെട്ടി കൊണ്ടുപോകുക. പിന്നെ ഇവരുടെ കുറെ ഡ്രാമകൾ പുനരാവിഷ്കരണം നടത്തുക. എന്തിനാണെന്നറിയാം, ഇതൊക്കെ കൊണ്ടുവന്ന് ഇവര് ഈ Bigg Boss രക്ഷപ്പെടുമെന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ടാണോ ഇതൊക്കെ കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അതോ ഇത് ഏതാണ്ട് പിന്നെ ഞങ്ങൾക്ക് ഗബ്രിയോടോ ജാസ്മിനോടോ യാതൊരു വിധമായ പിന്നെ സ്നേഹവും പ്രത്യേക ഫേവറിറ്റിസവും. ഇത് പറയുമ്പോഴാണ് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വാക്കാണ് ഫേവറിസം. അങ്ങനെ ഒരു വാക്ക് ഇംഗ്ലീഷിലില്ല, ഈ ഫേവറിറ്റിസമാണ്.
ഫേവറിസം. അതെ അതെ അതെ
അത് എനിക്കറിയത്തില്ല, എല്ലാവരും അത് ആരോ പറഞ്ഞു, അത് പിന്നെ ഇപ്പം അത് മുഴുവനാണ്. എനിവേ, ഫേവറിറ്റിസം അല്ല, ഞങ്ങൾക്ക് എല്ലാം ഇതാണ്. ഈവൻ ഈ ജാബ്രി കോംബോയെ പിളർത്തിയത് കൊണ്ട് TRP നഷ്ടമായാലും ഞങ്ങൾ കണക്കാക്കുന്നില്ല. അത്രയ്ക്ക് അൺസ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള വളരെ അൺബയസ്ഡ് ആയിട്ടുള്ള ഒരു ഷോ ആണെന്നൊക്കെ കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. പക്ഷേ ഈ പ്രേക്ഷകർ മണ്ടന്മാരല്ലെന്ന് വീണ്ടും ഞങ്ങൾക്ക് പറയേണ്ടി വരും, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഓക്കെ, അപ്പൊ നമ്മള് പറയാൻ വന്നതെന്ന് വെച്ചാല്, ആദ്യം ഈ ഷോ വളരെ പരിതാപകരമായി പോകുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വൈൽഡ് കാർഡ്സിനെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് ഒരു എപ്പിസോഡ് 41 നടന്നു. അതിനുശേഷം ഈ ഷോ എഴുന്നേറ്റ് നിന്നിട്ടില്ലെന്നുള്ളതാണ് സത്യം. അവിടുന്ന് ഒരു പോക്കായിരുന്നു താഴോട്ട്. അതിൻ്റെ കൂടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ എപ്പിസോഡ് മാത്രമല്ല, ഈ വീക്കെൻഡ് എപ്പിസോഡും താഴോട്ട് പോയി. മോഹൻലാലിന് എന്ത് സംഭവിച്ചെന്ന് തന്നെ ആൾക്കാർക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥ. ഓരോ ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡും മോശമായി. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞ എന്താണ് മോഹൻലാൽ വന്നവിടെ പ്രസന്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. പുള്ളി ഒരു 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 എനർജി ഇല്ലാതെ എന്തോ കോൺട്രാക്ട് തീർക്കാൻ വേണ്ടി, അല്ലെ കോൺട്രാക്ടിന്റെ ഒബ്ലിഗേഷൻ കൊണ്ട് വന്ന് ചെയ്യുന്ന പോലെ ഒരു ആത്മാർത്ഥതയോ സിൻസിയറിറ്റിയോ കമ്മിറ്റ്മെന്റോ ഇല്ലാത്ത ഒരു ഷോയാണ്.
അതെ.
I mean ഒരു ഇതായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
അതുകൊണ്ടാണല്ലോ ആ നൂറിൻ നോറ, നൂറിനല്ല, നോറ കിടന്ന് വളരെ ഷൗട്ട് ചെയ്യുന്ന രീതിയിൽ പുള്ളിയോട് സംസാരിക്കാണ്.
അതെ.
പക്ഷെ അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല, സൈലന്റ് ആയിട്ട് നിന്ന് കേൾക്കുകയാണ്.
അല്ല, പൊതുവെ ഒരു കാര്യം ഈ
ഒരു ഡിസ്റെസ്പെക്റ്റ് ആണ് അവിടെ ഉള്ള കാൻഡിഡേറ്റ്സിന് പോലും എല്ലാവരും
എല്ലാവരും കാര്യം ഇപ്പം ഈ കഴിഞ്ഞ സീസൺ വരെ അതിനകത്ത് നല്ല ഒരു തപ്പാനകളായിട്ടുള്ള I mean ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇവൻ ഈ ഭയങ്കര ബഹളം ഉണ്ടാക്കുന്ന ഡോക്ടർ റോബിനോ അല്ലെങ്കിൽ ഇവരൊന്നും ഇത്രയും ഡിസ്റെസ്പെക്ട് ആയിട്ട് മോഹൻലാലിനോട് ഇടപെട്ടില്ല.
ഡിസ്റെസ്പെക്റ്റ്.
ഇതിപ്പോ ഈ നോറ, ജാസ്മിൻ പോലുള്ള സാധനങ്ങളൊക്കെ കണ്ണുരുട്ടി കാണിക്കുക, ബഹളം ഉണ്ടാക്കുക, ഒരു റെസ്പെക്റ്റും ഇല്ലാതെ ഇതൊക്കെ കണ്ടിട്ട് ചിരിച്ചോണ്ട് നിൽക്കുകയാണ് മോഹൻലാൽ. എന്ത് പരിതാപകരമാണ് ഷോയുടെ കാര്യവും. ഈ മോഹൻലാലിന് ഈ ഒരു ഇങ്ങനെ ഒരു സാധനം നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ഗതി വേണ്ടെന്നുള്ളത് അല്ലേ? അപ്പൊ എന്താണ് ഈ ഷോയെ പറ്റി, I mean കഴിഞ്ഞ ഈ വീക്കെൻഡ് എപ്പിസോഡിനെ പറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല ആക്ച്വലി. പിന്നെ ഈ തമാശ കാണിച്ചു, അതായത് ഈ പറഞ്ഞ പോലെ രതീഷ് ഗസ്റ്റായിട്ട് കൊണ്ടുവന്നിട്ട് അയാളെ എവിക്ട് ചെയ്തു.
അതേ ഉള്ളൂ.
എന്തോ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ പുള്ളിയെ അത് കഴിഞ്ഞ് എന്താ പുള്ളി പ്രൊബേഷനിൽ കൊണ്ടുവന്നതാണ്. രണ്ടാമത്തെ ആദ്യം ഒരു പ്രൊബേഷൻ ഉണ്ടായിരുന്നു ഒരാഴ്ചത്തെ, അത് പുള്ളിയെ വിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും റീജോയിൻ ചെയ്തിട്ട് ഒരാഴ്ചത്തെ പ്രൊമോഷൻ കൊടുത്തിട്ട് അതിൽ വിജയിക്കുവാണെങ്കിൽ പുള്ളിക്ക് പെർമനന്റ് ആയിട്ട് പുള്ളിക്ക് പിന്നെ മുന്നോട്ട് പോകാന്നുള്ളതായിരുന്നു.
അത് എന്നാ പിന്നെ ഗസ്റ്റ് എന്ന് പറയണ്ട, അല്ല ഗസ്റ്റ് ആക്കി കൊണ്ടുവരണ്ടായിരുന്നല്ലോ.
പിന്നെ എനിക്ക് അല്ലെ പിന്നെ എവിക്ഷൻ എന്ന് പറയേണ്ട ആവശ്യമില്ല. അതെ. അപ്പൊ ഇനിയിപ്പം ഈ ഇപ്പം വരുന്ന പിന്നെ ഹോട്ടൽ ഇതിന് പിന്നെ ഗെയിം കളിക്കാന് ചലഞ്ചേഴ്സിനെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
ചലഞ്ചേഴ്സ് എന്നാ പറഞ്ഞ.
സാബു, പിന്നെ ആരാ, ശ്വേത മേനോന്, നാദിറ, അങ്ങനെയൊക്കെ. അപ്പൊ ഇവരെ എവിക്റ്റ് ആവുമോ?
അല്ല അല്ല ഈ അല്ല, ചലഞ്ചേഴ്സ് എന്ന് പറയുമ്പം മീനിങ് അവിടെയുള്ള ആൾക്കാരുമായിട്ട് കളിച്ച് വേണം ഫൈറ്റ് ചെയ്ത് they can അവിടെ പിടിച്ചത് അവിടെ വേണമെങ്കിൽ അവിടെ നിന്ന് തുടർന്ന് കളിക്കാം.
ആ, അതാണ് അത് സംഭവിച്ചു. ആ,
പക്ഷെ ഇവര് അങ്ങനല്ലല്ലോ. അപ്പൊ അത് ഗസ്റ്റ് ആണോ?
അല്ല, പണ്ട് ഇവിടെ ഇതുപോലെ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ മാസം ഇതൊക്കെ വന്ന് ഡോക്ടർ റോബിൻ വന്നു, അങ്ങനെ പല ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ട്. അവരൊന്നും എവിക്റ്റ് ആയിട്ട് അത് അങ്ങനെ ഒരു സംഭവം കേട്ടിട്ടില്ല.
ഒന്നും മനസ്സിലാവില്ല, കാണുമ്പോ നമുക്ക് മനസ്സിലാവും എന്താണെന്ന്.
അത് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവരിപ്പൊ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ വീഴ്ച, അന്ന് നടന്ന ആ വീഴ്ചയിൽ നിന്നും എഴുന്നേക്കാൻ വേണ്ടി എന്തൊക്കെയോ കാണിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുകയാണ്. ട്വിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി, സർപ്രൈസ് ഉണ്ടാക്കാൻ വേണ്ടി, പിന്നെ ഞങ്ങൾ സ്ക്രിപ്റ്റഡ് അല്ല, ബയസ്ഡ് അല്ല എന്നൊക്കെ ആരെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടിയൊക്കെ എന്തൊക്കെയോ കാണിച്ചു കൊടുക്കും. ഇതെല്ലാം എന്താ പറയുന്നത്, ഒന്നും ശരിയാകുന്നില്ലെന്നുള്ളതാണ്. എല്ലാം അടിപതറുകയാണ്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് കാണിച്ചു, ഒരെണ്ണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെണ്ണം കാണിക്കുമ്പോൾ അത് അതിലും മോശമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു ചെറുതൊന്നുമല്ല, ഇത് പിന്നെ കരുതിക്കൂട്ടി ചെയ്ത സംഭവമാണ്. പക്ഷെ ആ സംഭവം
അത് പോയി, അത് കഴിഞ്ഞു. ഇനിയിപ്പം മുമ്പോട്ടുള്ള കാര്യങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ അവിടുന്നാണ് ഈ ഇതിന്റെ ഒരു സീക്വൻസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്.
അത് മേ ബി സിബിൻ വന്നു കഴിഞ്ഞപ്പോഴായിരിക്കും ബിഗ് ബോസിന് മനസ്സിലായത് അവരുടെ എന്താ അവരുടെ കയ്യിലോ ഒതുങ്ങുന്ന രീതിയിലുള്ള പോക്കല്ല ഇതുകൊണ്ടായിരിക്കും.
അവിടെ ആ അതുപോലെ അവര് അവരുടെ പെറ്റുകളായിട്ടുള്ള മത്സരാർത്ഥികൾക്ക് ഭീഷണിയാകുമോ എന്നൊക്കെയുള്ള ഇതുകൊണ്ടായിരിക്കും ചെയ്തത്. എനിവേ ഈ എപ്പിസോഡുകളെ പറ്റി ഒന്നും പറയാനില്ല. വീക്കെൻഡ് എപ്പിസോഡ് ഇപ്പൊ പറയാൻ ആക്ച്വലി ആൾക്കാർ കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പുറത്ത് നടക്കുന്ന സംഭാഷണങ്ങളും അലിഗേഷൻസും കുറ്റപ്പെടുത്തലുകളും ഒക്കെയാണ്.
പുറത്താണ്.
അപ്പം അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ ശരിക്കും പറഞ്ഞാൽ ഈ എപ്പിസോഡ് നടക്കുന്നതിനേക്കാളും കൂടുതൽ.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ജാസ്മിൻ 100% ഡ്രാമയാണ് കളിക്കുന്നത് എന്നുള്ളതിന് നമുക്ക് പല കാര്യങ്ങൾ എടുത്താൽ മനസ്സിലാവും. ആ പുള്ളിക്കാരി ആക്ച്വലി ആ എവിക്ഷൻ പ്രോസസ്സിൽ വന്നപ്പോൾ പുള്ളിക്കാരിയുടെ ടെൻഷൻ പുള്ളിക്കാരി പുറത്താവുമോ എന്നുള്ളതായിരുന്നു. അതല്ലെന്ന് മനസ്സിലായി. പിന്നെ ഉണ്ട് എന്താണ് നിമിഷ നേരം കൊണ്ടാണ് എല്ലാ തെന്മാവിൻ കൊമ്പത്തെ നാഗവല്ലി പോലെ.
ആ അതിപ്പോ ഇനിയെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഗബ്രിയുടെ വോട്ടൂടെ കിട്ടാൻ പറ്റുമോ എന്നുള്ള ഒരു ശ്രമമാണ്. അതിനാണ് ഗബ്രിയുടെ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് നാടകം കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ജിൻഡോ ഭയങ്കര മിടുക്കനാണ്. പുറത്തെ കാര്യം അതേപോലെ തന്നെ ജാസ്മിന്റെ വായിൽ നിന്ന് കേൾപ്പിച്ചു. അതായത് എന്താ അത്
അതായത് ഈ ഗബ്രി ഉണ്ടായിരുന്നെങ്കിൽ, അത് നമ്മളും പല എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഗബ്രി തന്നെ കളിച്ചിരുന്നെങ്കിൽ അവൻ ടോപ്പ് 5-ലൊക്കെ എത്തണ്ടായിരുന്നു. ഇവൾ ഈ ജാസ്മിൻ്റെ കൂടെ കൂടിയാണ് അവന് ഇതായി പോയത്. അവൻ മണ്ടനായതുകൊണ്ടാണ് ഇവളുടെ നിഴലായിട്ട് വന്നതെന്നും അതുകൊണ്ട് നീ ആയിരുന്നു പോകേണ്ടത്, അവനല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ശരിക്കും തകർത്ത് കളഞ്ഞു. അത് ജിൻഡോ ഈ പറഞ്ഞ പോലെ ഇവൻ മണ്ടനാണെന്ന് ഇവരൊക്കെ വിചാരിക്കുന്നെങ്കിലും പുറത്തെ കാര്യങ്ങള്, പുറത്ത് ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് വളരെ വ്യക്തമായ ധാരണയുള്ള ഒരു അപാരമായ ഗെയിമറാണ്
പുറത്തെ കാര്യം. അതെ അതെ അതെ
ഇത്. അതായത് അതായത് നമ്മൾ ഈ ബുദ്ധിയും വിദ്യാഭ്യാസവും തമ്മിൽ വലിയ കാര്യമായ ബന്ധമൊന്നും ഇല്ലെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവാണ്. ഗെയിം ഭയങ്കര ബുദ്ധി എന്ന് പറഞ്ഞാൽ അനലിറ്റിക്കൽ ബുദ്ധികൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇപ്പൊ നമ്മളൊരു കോംപ്ലക്സ് പ്രോബ്ലംസ് അങ്ങനൊന്നും ആ ഒരു ബുദ്ധിയല്ല, ഒരു മൈൻഡ് ഗെയിം കളിക്കാനുള്ള ബുദ്ധി പുള്ളിക്കുണ്ട്. പിന്നെ ഇനിയിപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഗ്ലാൻസ് ചെയ്യാം. ഇപ്പോഴത്തെ മത്സരാർത്ഥികളുടെ മുന്നോട്ടുള്ള വഴി എങ്ങനെയായിരിക്കും ഞങ്ങളുടെ ഒരു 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 അവലോകനം. നമുക്ക് ആദ്യം ഇതിനകത്ത്
അതെ. ജിന്റോയെ തൊട്ട് തുടങ്ങും.
ജിന്റോയെ തന്നെ തുടങ്ങാം. ജിൻഡോ ഈ പറഞ്ഞ പോലെ ടോപ്പ് 5-ൽ വരാൻ എന്തായാലും ഉറപ്പാണ്, ജയിക്കാനും സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നിലവാരം വെച്ച് നോക്കിയാൽ. പിന്നെ അടുത്ത ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് കൊണ്ടാണോ പോസിറ്റീവ് കൊണ്ടാണോ ജാസ്മിനാണ്.
ജാസ്മിൻ എവിടെ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നോക്കാം അടുത്ത ആഴ്ച.
ജാസ്മിൻ പിന്നെ ഈ ഗബ്രിയുടെ വോട്ടും
ഗബ്രി ഇപ്പൊ അവിടെ ഇങ്ങനെ എന്താണ് അവളെ ഇങ്ങനെ ആ റൂമിനകത്തും അവള് സഞ്ചരിക്കുന്നതോടൊപ്പം അദ്ദേഹം കൂടെ ഉണ്ടെന്നാണ് ജാസ്മിൻ വിശ്വസിക്കുന്നത്.
സീക്രട്ട് റൂമിലുണ്ട്, അല്ലെങ്കിൽ പുറത്തായാലും പുള്ളിയെ തിരിച്ചു കൊണ്ടുവരും, അല്ലെങ്കിൽ ക്വിറ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ്.
ഉണ്ട് വൺ വീക്കിന് വന്നില്ലെങ്കിൽ ക്വിറ്റ് ചെയ്യുന്നാ പറഞ്ഞത്. നമുക്ക് നോക്കാം.
അപ്പൊ അങ്ങനെ കുറച്ച് ഫൈവിലൊക്കെ ചിലപ്പം വന്നുകൂടായികയില്ല. പിന്നെ അവിടെ പിന്നെ ശരിക്കും പറഞ്ഞാൽ സിജോ ആണ് പിന്നെ ഒരു. പക്ഷെ സിജോ ഈ പറഞ്ഞ പോലെ ഈ കാട്ടുതീയാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി ആദ്യം ഉണ്ടായിരുന്ന ഒരു ഫയറൊന്നും ഇപ്പൊ ഇല്ല. അത് പുള്ളിക്ക് ആരോഗ്യത്തിന്റെ പ്രശ്നം കൊണ്ടാണോ, അന്ന് അങ്ങനെ ഒരു ഇൻസിഡന്റിൽ ഉണ്ടായിരുന്ന ഒരു മൈൻഡ് ബ്ലോക്ക് കൊണ്ടാണോ, അതോ എന്തുകൊണ്ടാണെന്നറിയത്തില്ല, പുള്ളി താഴോട്ട് തന്നെ പോയിട്ടുണ്ട്. പക്ഷെ അതിന്റെ കൂടെ ഏറ്റവും വിനാശകരമായ സംഭവം ഉള്ള ഒരു കാര്യം ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള സിജോവിന്റെ ഒരു നിലപാട്.
അതെ, ജാസ്മിനെ ബ്ലോക്കാണത്.
അത് ഈ പറഞ്ഞ പോലെ ഗബ്രിക്ക് എന്ത് പറ്റിയോ അതിനെ അതുപോലെ ഒരു കഷ്ടമുണ്ടാവും. അതുകൊണ്ട് ഈ ഇവളെ, I mean ജാസ്മിനെ വിട്ടിട്ട് നേരത്തെ എങ്ങനെ കളിച്ചോ അതുപോലെ കളിക്കും. ജാസ്മിനോട് ഗ്രഡ്ജ് വേണമെന്നോ അല്ലെ ദേഷ്യപ്പെടണമെന്നോ എല്ലാവരും കളിക്കുന്ന പോലെ അവൾക്ക് പ്രത്യേകമായ ഒരു പരിഗണന കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അത് ഗബ്രി കൊടുത്തതിന്റെ ഫലം ഗബ്രി അനുഭവിച്ചു. അതാണ്.
റസ്മിന് അത് മനസ്സിലായത് കൊണ്ട് ഇപ്പൊ പുള്ളിക്കാരി ഒരു ഗ്യാപ്പ് ഇട്ടു.
ആ റസ്മിൻ ഗ്യാപ്പ് ഇട്ടിട്ട് അവൾ ചോദിച്ചല്ലോ, ജാസ്മിനോട് ചോദിച്ചല്ലോ, ഇത് നീ എന്താണ് പുള്ളി പ്ലാനാണെന്ന് പറഞ്ഞാൽ അവൾക്ക് മനസ്സിലായി ഇതെന്തോ ഒരു നാടകമാണെന്ന്.
മനസ്സിലായി. അതെ അതെ.
അപ്പൊ ചോദിക്കും, നിനക്ക് ഇത്രയും ഞങ്ങളോട് ഇത് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായില്ലയോ എന്നൊക്കെ ചോദിക്കുന്ന സംഭവങ്ങളൊക്കെ.
അല്ല, ഇപ്പൊ വളരെ ഗ്യാപ്പ് ഇട്ടാണ്, കുറച്ച് ഗ്യാപ്പ് ഇട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ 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 അതെ. പിന്നെ നമ്മള് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സായിയാണ് ഒന്ന്. സായി എനിക്കറിയത്തില്ല, സായി പ്രതീക്ഷിച്ച പോലെ ഒന്നും ആൾക്കാർ പ്രതീക്ഷിച്ചത് വേറെയാണ്, അതുപോലൊന്നും ആയിട്ടില്ല. എങ്കിലും അത്യാവശ്യം കുറച്ചുകൂടെ മുന്നോട്ടൊക്കെ പോകാനുള്ള ഒരു പുള്ളിക്കൊരു ക്വാളിറ്റിയും പിന്നെ വലിയ മോശം അങ്ങനെ ഒരു അല്പം ക്വാളിറ്റിയും അത്ര അത്യാവശ്യം ബുദ്ധിയും വിവരമൊക്കെ ഉള്ള ഒരാളാണ്. കുറച്ചുകൂടെ ഒക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അൻസിബയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് അഭിപ്രായമാണ്.
ഞാൻ പറയുന്ന ആൻസിബ നല്ലൊരു ഗെയിമറാണ്. പുള്ളിക്കാരി സൈലന്റ് ആയിട്ട് നിന്ന് എന്താണ് വേറൊരു എന്ന് പറഞ്ഞാൽ ആ ഹൗസിലെ എല്ലാവരുമായിട്ട് ഒരുവിധം, അതായത് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുന്നു. എന്നാൽ പ്രശ്നമുണ്ട്, പക്ഷെ അത് വലിയ ഊതിപ്പെരുപ്പിച്ച രീതിയിൽ ബഹളം ഉണ്ടാക്കുന്ന രീതിയിൽ പോകുന്നില്ല. ഒരു സൈലന്റ് കില്ലറായിട്ട് പോകുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരിയുടെ ഗെയിം എന്തോ എനിക്ക് ഇച്ചിരി അല്പം ഇഷ്ടമായിട്ടാണ് തോന്നുന്നത്.
എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല കാര്യം. അൻസിബയുടെ ഞാൻ എൻ്റെ മനസ്സിലെ അൻസിബ എന്ന് പറയുന്നത് ഒരു പോയിസണസ് ആയിട്ടുള്ള ഒരു ശകുനിയുടെ സ്വഭാവമാണ്.
ഇല്ല, അതൊക്കെ ഗെയിമിന്റെ ഭാഗമെന്നാ ഞാൻ കരുതുന്നത്.
ഓക്കെ, ശകുനിയുടെ ഒരു സ്വഭാവമാണ്. അത് പുറകെ നിന്നിട്ട് ആരെയൊക്കെ തുരത്തി വിട്ട് ഉണ്ടല്ലോ, ഒരുതരം വിഷലിപ്തമായ രീതിയിലുള്ള ഒരു കളിയാണ് കളിക്കുന്നത്. അപ്പൊ നേരിട്ട് ആരോടും ഒന്നും സംസാരിക്കത്തില്ല പുള്ളിക്കാരി. ഇങ്ങനെ ഋഷി കൂടുതൽ സമയം ഋഷിയുമായിട്ട് ഇങ്ങനെ ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെ ഋഷിയുടെ കെയർ ഓഫിൽ ഏതായാലും പവർ റൂമിൽ കയറാൻ പറ്റി. പിന്നെ ഇങ്ങനെ
അങ്ങനെ പറയരുത്. പുള്ളിക്കാരി എത്ര തവണ പിന്നെ ഇതിൽ വന്നതാണല്ലോ, എവിക്ഷൻ ഇതിൽ വന്നതാണല്ലോ. അപ്പൊ ഋഷിയുടെ കെയർ ഓഫ് പറയാൻ പറ്റത്തില്ല.
ആ ഞാൻ പവർ റൂമിൽ കയറിയ കാര്യമാണ് പറഞ്ഞത്.
ആ, പവർ റൂമിൽ. ഓക്കെ, ഫൈൻ.
പവർ റൂമിൽ കയറിയത് റഷ്യയുടെ നോമിനേഷനാണ്. ബാക്കിയുള്ളവരുടെ കാര്യം പറഞ്ഞ പോലെ. എനിവേ, എനിക്കത്ര വലിയ അഭിപ്രായമൊന്നുമില്ല. എനിവേ, എന്നാലും കുറച്ച് ഇനിയിപ്പം ഈ ഇലക്ഷനില പിന്നെ എന്നാലും അതിൻ്റെ കുറച്ചുകൂടെ ഒക്കെ പോകും. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയാം. അവരുടെ പുള്ളിക്കാരിയുടെ ഒരു ഇമ്പ്രവൈസേഷൻ അല്ലെങ്കിൽ ഒരു പുതിയ രീതിയാണ് ഇപ്പം പവർ റൂം എല്ലാ തീരുമാനങ്ങളും ഒക്കെ എടുത്ത് ഇത് ചെയ്യുന്നതിന് പകരം ക്യാപ്റ്റനെ കൊണ്ട് തീരുമാനം എടുക്കുക, എന്നിട്ട് അതിനെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പണിഷ്മെന്റ് കൊടുക്കുന്നത് ഇതാണെന്ന്. അപ്പം ഇത് നമുക്ക് ഒറ്റയടിക്ക് തോന്നും. ഇപ്പൊ ഈ അടുത്ത സമയത്ത് ഈ പവർ റൂം വന്നതിന് ശേഷം, പവർ ടീം വന്നതിന് ശേഷം ക്യാപ്റ്റന് വലിയൊരു ഒരു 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 സ്റ്റാൻഡിങ്, പ്രത്യേകിച്ച് ഒരു വലിയൊരു റോളില്ലാത്ത പോലെ ചിലപ്പോൾ നമുക്ക് തോന്നാറ്.
വലിയൊരു
അപ്പം ഇതുകൊണ്ട് നമുക്ക് തോന്നും അൻസിബയുടെ ഫ്രണ്ട്, I mean വളരെ അടുത്ത ആളായതുകൊണ്ട് ഋഷിക്ക് ഒരു ക്യാപ്റ്റൻസിക്ക് ഒരു പവർ കൊടുക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും എനിക്ക് തോന്നിയ എന്താണെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ ശകുനി സ്വഭാവമാണ്. അതായത് ഈ എന്തെങ്കിലും നെഗറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഋഷിയുടെ മണ്ടയ്ക്ക് ഇരിക്കും. ഇവർക്ക് അതിനകത്തു നിന്നങ്ങ് ഇത് ചെയ്യുകയും ചെയ്യാം, നല്ലത് വന്നാൽ ക്രെഡിറ്റ് എടുക്കാം ചെയ്യാം എന്നൊക്കെയുള്ളതായിരിക്കും പുള്ളിക്കാരുടെ. ചിലപ്പോൾ അങ്ങനെ അല്ലായിരിക്കാം, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. എനിവേ, നമ്മൾ ബാക്ക് ടു മറ്റേ നന്ദന.
നന്ദന.
നന്ദന ഒരു ക്വാളിറ്റി ഇല്ലാത്ത കണ്ടസ്റ്റന്റാണ്. I mean പ്രത്യേകിച്ച് എന്തോ പറയുന്നെന്ന് അറിയത്തില്ല. ജാസ്മിനെ പുറത്താക്കാൻ വേണ്ടി വന്നിപ്പം ജാസ്മിൻ്റെ വാലായിട്ട് നടക്കുവാണ്.
ഇപ്പം അതെ, ഇപ്പം ജാസ്മിന്റെ കൂടെ ആയിട്ടാണ് നടക്കുന്നത്.
അതിനെപ്പറ്റി എനിക്ക് വലിയൊരു അഭിപ്രായമൊന്നുമില്ല. പിന്നെ റസ്മിൻ ഇത്രയും നാള് പല പ്രാവശ്യവും അവിടെ ഈ പവർ റൂമിലും ക്യാപ്റ്റനും ഒക്കെ ആയി രക്ഷപ്പെട്ടു പോയതും പിന്നെ ജാസ്മിൻ്റെയും ഗബ്രിയുടെ ഒക്കെ വാലായി കുറേ നാൾ നടന്ന് ഇപ്പം ഇതായി.
ഗബ്രിയുടെ. അല്ല, ഇപ്പൊ മനസ്സിലായി അവർക്ക്.
പക്ഷെ ഇപ്പം വീണ്ടും പവർ റൂമിൽ കയറി കൊണ്ട് ഒരാഴ്ച കൂടെ രക്ഷപ്പെടുമെങ്കിലും എനിക്ക് തോന്നുന്നില്ല മാക്സ് ഒന്നോ രണ്ടാഴ്ചകൾ കൂടുതലൊന്നും അതിലും കൂടുതലൊന്നും കോൺട്രിബ്യൂഷൻ ഒന്നും റസ്മിൻ കൊടുക്കുന്നില്ല. പിന്നെ ശ്രീതു സൗന്ദര്യം കൊണ്ട് മാത്രം നിലനിൽക്കുന്ന, അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ അടുത്ത സമയത്ത് ഈ അർജുനുമായിട്ടുള്ള കോംബോയുടെ ഒരു കെയർ ഓഫിൽ മാത്രം നിലനിൽക്കുന്ന ഒന്നോ രണ്ടോ ആഴ്ചയിൽ കൂടുതൽ നിലനിൽക്കില്ല.
അർജുൻ കോംബോ. ഇവൻ അർജുൻ ആണേലും ഒന്നും പുറത്തുമായിട്ട് വന്ന് കളിക്കുന്നില്ല.
അർജുനും അത് തന്നെയാണ്, അർജുനും ഇത് തന്നെയാണ്. അർജുനും ഇതുപോലെ തന്നെ ഒന്ന് രണ്ടാഴ്ചയിൽ കൂടുതൽ നിലനിൽക്കാനുള്ള സാധ്യത. അർജുനും ഈ പറഞ്ഞ പോലെ കുറെ ഈ പവർ റൂമിൽ വരികയും ആദ്യം പിന്നെ ലക്ക് കൊണ്ട് ആദ്യം തന്നെ ക്യാപ്റ്റൻസി കിട്ടി അങ്ങനെ നിന്ന് രക്ഷപ്പെട്ടു പോയതാണ്. പിന്നെ ശ്രീരേഖ, ശരണ്യ, ഇത് രണ്ടും പവർ റൂമിൽ നിന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയ രണ്ട് കാൻഡിഡേറ്റ്സ് ആണ്.
പിന്നെ ശരണ്യ, അവർ രണ്ടുപേരും ഒരുപോലെ.
കാര്യം അവരൊന്നും അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ഋഷി ഇതുപോലെ തന്നെയാണ്. ഋഷി എങ്ങനെയാണ്, ഋഷി ഒരു എങ്ങനെയാണ് അവൻ അധികം പവർ റൂമിൽ നിന്ന് കയറിയില്ലെങ്കിലും എന്തോ കാരണങ്ങൾ കൊണ്ട് പലപ്പോഴും എവിക്ഷനിൽ
കാരണം വേറെ ഒന്നല്ല, അങ്ങോട്ട് ചായച്ച അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വന്നാ ഇങ്ങോട്ട് വരും.
എവിക്ഷൻ
അവർ സ്റ്റാൻഡ് ഇല്ല പുള്ളിക്കാരൻ,
ആ ഒരു കാര്യത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കിടന്ന് ബഹളം ഉണ്ടാക്കുക, അത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി.
അത്രേ ഉള്ളു.
അതായത് ഒരു പ്രാവശ്യം ജാസ്മിനുമായിട്ട് ഈ എന്താ പറയുന്നത്, നോമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞൊരു ബഹളം ഉണ്ടാക്കി. അങ്ങനെ അല്ലാതെ പുള്ളിയുടെ ശബ്ദമൊന്നും കേട്ടിട്ടുമില്ല. പിന്നെ എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഋഷിയൊന്നും പവർ ടോപ്പ് ഫൈവിൽ വരാൻ യാതൊരു വിധമായ അർഹതയില്ലാത്ത കാൻഡിഡേറ്റ്സിൽ ഒരാളാണ്.
പിന്നെ അൻസിബല്ല, മറ്റേ അപ്സര.
അപ്സര വലിയ പ്ലെയറാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ടായിരുന്നു.
ആദ്യമൊക്കെ, പക്ഷെ ഇപ്പൊ ഒന്നുമില്ല.
പക്ഷെ ഇപ്പൊ എന്തായാലും വളരെ ഡൗൺ ആയി. അപ്സരയും പവർ 2 5-ൽ വരാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്റെ വിശ്വാസം. പിന്നെ അഭിഷേക് ഒരുവിധം നല്ല പ്ലെയറാണ്, സ്ട്രോങ് ആണ്, കാര്യങ്ങളൊക്കെ ഒരുവിധമൊക്കെ മുഖത്തുമൊക്കെ പറയും, പിന്നെ ഗെയിംസ് ഒക്കെ കളിക്കും. പക്ഷെ അത്ര ഒരു എന്റർടൈനർ ഒന്നുമല്ല. എങ്കിലും ചിലപ്പം പവർ ടോപ്പ് ഫൈവില് വന്നുകൂടായികയില്ല.
അത്യാവശ്യ കാര്യങ്ങൾ
പിന്നെ സിജോ, നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ജാസ്മിന്റെ ഈ ട്രാക്കിൽ, I mean അവൾ I mean ആ അങ്ങനെ ഒരു കോംബോ അല്ല ഞാൻ പറയുന്നത്, ആ ഒരു ഗ്രൂപ്പിൽ കയറിപ്പെടാതെ കുറച്ച് മാറി നിന്ന് സ്വയമായിട്ട് കളിക്കുവാണെങ്കിൽ ടോപ്പ് ഫൈവ് വരാനുള്ള സാധ്യതയുണ്ട്.
ജാസ്മിനെ ഞാൻ പറഞ്ഞില്ല, ജാസ്മിൻ ഇനി സിജോയെ യൂസ് ചെയ്യും, എന്നിട്ട് പുള്ളിക്കാരി കളിച്ചോണ്ടിരിക്കും.
എനിക്കറിയില്ല സിജോ അത്രമാത്രം മണ്ടനാണോ എന്ന് എനിക്കറിയത്തില്ല.
അതെ,
പിന്നെ ആരാ ഇനി നമുക്ക് പറയാനുള്ളത്?
അങ്ങനെ പറഞ്ഞു.
നമ്മൾ എല്ലാവരെയും പറഞ്ഞു. ഇതാണ് ഞങ്ങളുടെ ഒരു. പിന്നെ നോറ ഈ പറഞ്ഞ പോലെ ഒരു തരത്തിലും സഹിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. എന്തുവാന്ന് എനിക്കറിയത്തില്ല, എന്താ ഈ പറയുന്നത്. എപ്പോഴും എല്ലാവരെയും നിലപാടിലെടുക്കുമ്പോഴേ എപ്പോഴും കുറ്റം, എപ്പോഴും കംപ്ലൈന്റ്, എപ്പോഴും അലപ്പ്, എപ്പോഴും ചീവീട് പോലെ കിടന്ന് ബഹളം ഉണ്ടാക്കുക, ഒന്നിനും സഹകരിക്കാതിരിക്കുക, എല്ലാത്തിനും അങ്ങ് എല്ലാം സ്വന്തം വേണം, എന്തോ ഒരു പ്രത്യേക ക്യാരക്ടറുള്ളൊരു കുട്ടിയാണ്.
ശരിക്കും
അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം.
അല്ല, ഇപ്പൊ അവിടെ ഉള്ളതില് ശരിക്കും കളിക്കുന്നെന്ന് പറയുന്ന ആദ്യം മുതൽ ഇപ്പൊ വരെ കള്ളമുണ്ട് നിലപാടില്ല എന്നൊക്കെ പറഞ്ഞാലും ആ ഒരു ഗെയിമിന്റെ രീതിയിൽ നിന്ന് കളിക്കുന്നത് ജിൻഡോ മാത്രമേ ഉള്ളൂ, അല്ലേ?
കറക്റ്റ് കറക്റ്റ്. അപ്പം നമ്മളുടെ final five, I mean top five ഏതാണ്? ജിൻഡോ, ജാസ്മിൻ, സിജോ, അഭിഷേക്, സായി. സായിയുടെ കാര്യം പറഞ്ഞില്ല.
എനിക്ക് ജാസ്മിൻ വരണമെന്നില്ല ആക്ച്വലി, സത്യം.
സായി പറഞ്ഞായിരുന്നു, സായിയുടെ കാര്യം പറഞ്ഞു.
ഫൈനൽ ഫൈവിൽ ജാസ്മിൻ എത്തണമെന്നേ ഇല്ല.
അല്ല, എത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കല്ല. ഞാൻ പറഞ്ഞത്
നമ്മൾ ആഗ്രഹിക്കല്ല. കാരണം എന്താ, ആ കൊച്ച് ഒരു റെസ്പെക്ട് ഇല്ലാതെ വായിന്ന് വരുന്ന വാക്കുകൾ. ഇപ്പൊ ജിൻഡോ ഏട്ടാ ഏട്ടാ ഇത്
അതെ അതെ, ആ ജിൻഡോയുടെ ഒക്കെ എന്ത് മോശമായിട്ടാ ഒരു കൾച്ചർ, സത്യം പറഞ്ഞ സംസ്കാരമില്ലാത്ത, വായിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് യാതൊരു ജിൻഡോ എന്തൊക്കെ പറയും എന്നൊക്കെ പറഞ്ഞ് ജിന്റോയെ കളിയാക്കുന്നു. പക്ഷേ വാ തുറന്നാൽ സംസ്കാരമില്ല, അതായത് ദേഷ്യപ്പെടുമ്പോ ഇല്ലാത്ത ഒരു കുട്ടിയാണത്. ആരോട് എനിക്കറിയത്തില്ല, I mean ഇമ്മച്ചുവറാണ്, അത് പ്രായമില്ല, ഒരു ആരെന്നില്ല, എന്തും എടാ പോടാ, ഒരു വെറും കൾച്ചർലെസ് വർത്തമാനം പറയുന്ന ഒരു കുട്ടിയാണ്.
ഇമ്മെച്യൂർഡാ. താന് ലഡു.
ഇതിപ്പം ജാസ്മിൻ വരണം, ഇത് നമ്മുടെ ടോപ്പ് 5 എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന ടോപ്പ് 5 അല്ല.
അല്ല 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 അല്ല.
ഇപ്പോഴത്തെ സ്ഥിതിയിലെ വോട്ടിങ്ങിന്റെ ഒക്കെ ബേസിസിലെ കാര്യം ഇപ്പം നമ്മൾ കണ്ട ചില അൺഒഫീഷ്യൽ ഇതിനകത്തൊക്കെ ഇപ്പം ജിൻഡോ ടോപ്പ്, സിജോ 2, അത് മൂന്നാമത് ജാസ്മിൻ എന്നൊക്കെ പറയുന്ന, പിന്നെ അത് തന്നെയല്ല ഇപ്പം ജബ്രിയുടെ വോട്ടൂടെ വരുമ്പോഴത്തേക്ക് അത് വീണ്ടും കൂടും. അപ്പം വരാൻ സാധ്യതയുള്ളതാണ് അവിടെ, അപ്പം വരാൻ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളതല്ല പറഞ്ഞത്. അപ്പം ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇനി ഈ വരാനുള്ള
ജാസ്മിൻ പറയുന്ന പോലെ ഗബ്രി ഒന്നും ഇനി തിരിച്ച് ഹൗസിലേക്ക് വരുമെന്ന് തോന്നുന്നില്ല.
ഇനി 3-4 ആഴ്ചയിലെ ഗബ്രിയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഷോ
അതെ, അദ്ദേഹം എന്തായാലും നാട്ടില് പുറത്തു വന്ന് ജിമ്മൊക്കെ തുടങ്ങി ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.
ജിമ്മൊക്കെ തുടങ്ങി. പിന്നെ പുള്ളിയുടെ പല പ്രസ്താവനകളിലും ഇപ്പൊ പ്രേമം എന്ന് പറയുന്നതൊന്നും പുള്ളി കൺസേൺ അത് തന്നെയല്ലേ കണ്ടിടത്തോളം അവരുടെ പേരൻസ് ഒന്നും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഏ
പിന്നെ അതല്ല ഞാൻ പറഞ്ഞ ഇത് എന്താ പറയുന്നത്, ഇതാണ് ഇപ്പം ഇത്രേ ഉള്ളു പറയാൻ. അപ്പൊ ഇത് ചിലപ്പം അടുത്ത ഇനി 3-4 ആഴ്ചകളിൽ അല്ലെ അടുത്ത ആഴ്ചകളിൽ ഇനി എന്തെല്ലാം മാറ്റം മറിഞ്ഞ് ഈ പറയുന്ന ഈ ഇത് ആകാനുള്ള, പക്ഷെ ഇനിയും വളരെ ടൈം കുറവാണ്.
അതെ, ഈ വീക്കില് ഇതല്ലായിരിക്കും അടുത്ത വീക്കില്.
ഇനി ഇതിനകത്തൊരു വലിയ ഒരു ഭയങ്കര വിപ്ലവകരമായ മാറ്റങ്ങളൊക്കെ വരുത്താൻ.
മോഹ നമ്മള് പറഞ്ഞാല് മോഹൻലാലിന് എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർന്നാ മതി
അതെ അതെ, അത് പറയാതിരിക്കാൻ വയ്യ. കാര്യം മോഹൻലാലിന്റെ ഈ എപ്പിസോഡ്, അതായത് സീസൺ ഇങ്ങനെ താഴോട്ട് പോകുന്ന, ഇതിന് സീസണിനെ പറ്റി പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ്, ഒരു പഞ്ചറായ വണ്ടി ഇങ്ങനെ തള്ളിക്കൊണ്ട് പോവാണ്, എങ്ങനെയെങ്കിലും അതിനെ ആ വർക്ക്ഷോപ്പിൽ വരെ, അതായത് ആ ഡെസ്റ്റിനേഷൻ വരെ എങ്ങനെയെങ്കിലും ഒന്ന് എത്തിച്ചിട്ട് വേണമെന്ന്.
അത്രേ ഉള്ളൂ.
അവന് അങ്ങനെയാണ് ഈ എനിക്ക് തോന്നുന്നു ഈ എൻറ്റയർ ടീം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അത് എങ്ങനെയാണ് ഈ പഞ്ചർ വണ്ടിയോട് എത്തിക്കണം. കാര്യം ഇതിനകത്ത് കുറെ കുറെ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്, വണ്ടി എത്തിക്കാതിരിക്കാൻ പറ്റത്തില്ല, പല കാരണങ്ങളുണ്ട്, വഴിയിലിട്ടിട്ട് പോകാൻ പറ്റത്തില്ല, പല കാരണങ്ങളുണ്ട്, പല കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്, സ്പോൺസേഴ്സ്, അഡ്വർടൈസേഴ്സ്, പിന്നെ ഇവരുടെ ലോട്ട് ഓഫ് തിങ്സ്, ഫിനാൻഷ്യലായിട്ടുള്ള ഒത്തിരി സ്റ്റേക്ക് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ മോഹൻലാലും എനിക്ക് തോന്നുന്നില്ല ഇനി ഒരു എപ്പിസോഡ്, ഇനി ഒരു സീസൺ ഇവരുടെ Bigg Boss ചെയ്യുമെന്ന്. കാര്യം പുള്ളിക്ക് അനാവശ്യമായ റീഗ്രേഡിംഗ് ആണ് ഈ ഷോയിൽ കൂടെ കിട്ടിയത്.
അല്ല, ചെയ്യത്തില്ലെന്ന് പറയാൻ പറ്റില്ല, ചെയ്യും. പുള്ളി നന്നായിട്ട് വർക്കൗട്ട് ചെയ്തേച്ച് ഇനി ചെയ്യും.
വർക്കൗട്ട് ചെയ്ത് നമ്മൾ ഇന്നാളെ പറഞ്ഞ പോലെ പുള്ളിയുടെ ഒരു ടീമിനെ വെച്ചിട്ട് അവരുടെ ഫീഡ്ബാക്ക് കൂടി എടുത്തിട്ട് ഈ പിന്നെ എപ്പിസോഡ് ഡയറക്ടേഴ്സും വീക്കെൻഡ് ഡയറക്ടേഴ്സും എഴുതി കൊടുക്കുന്ന തോന്നിവാസങ്ങളൊക്കെ അവിടെ വന്ന് വിളിച്ച് പറയാൻ പാടുള്ളൂ. അത് കറക്റ്റ് ആണോ എന്ന് കൺഫേം ചെയ്യണം. അല്ലെങ്കിൽ ഈ എപ്പിസോഡ് 41 വീണ്ടും ആവർത്തിക്കും.
41 എപ്പിസോഡ് 41.
അത് വളരെ അത് ഭയങ്കര ഭയങ്കര മോശമായിരിക്കും. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഇതൊരു കറുത്ത പാട് പോലെ അവിടെ.
ശരി, നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്.
ശരി,
എന്ത് ചലഞ്ചേഴ്സ് ഒക്കെ വരട്ടെ, എന്ത് മാറ്റം ഉണ്ടാകുമെന്ന് നോക്കാം. ചിലപ്പോ ഇനി ഇതെല്ലാം തകിടം മറിക്കുന്ന രീതിയിലായിരിക്കാം വരാൻ പോകുന്നത്, നമുക്കറിയത്തില്ല. പക്ഷേ ഇപ്പോൾ ഉള്ള കാൻഡിഡേറ്റ്സ് വെച്ച്, ഇപ്പോൾ ഉള്ള ആൾക്കാരെ വെച്ച് എത്രമാത്രം തകിടം മറിയുമെന്ന് അറിയത്തില്ല.
നോക്കാം. എന്തായാലും നമുക്ക് നോക്കാം എന്തെങ്കിലും സംഭവിക്കുമോ, എന്താണ്, I mean, എങ്ങനെയാണിത് അവിടെ 100 ദിവസം വരെ എത്തിപ്പെടുന്നതെന്ന്. വലിച്ചു വലിച്ചാണോ, ശ്വാസം വലിച്ചാണോ, അതോ കുറച്ചുകൂടെ ചടുലമായി പോവോ എന്ന് നമുക്ക് നോക്കാം. എനിവേ, ഞങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെന്ന് തോന്നുന്ന സമയത്ത് വീഡിയോ, I mean big ബോസിനെ പറ്റിയുള്ള വീഡിയോകൾ കൊണ്ടുവരും. ഞങ്ങൾ വേറെ ഒത്തിരി വീഡിയോകൾ ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. Bigg Boss മാത്രമല്ല, ഞങ്ങൾ ടെക്നോളജി, ഫിനാൻസ്, രാഷ്ട്രീയം, അങ്ങനെ പല സബ്ജക്റ്റുകളും ചെയ്യുന്നുണ്ട്. അപ്പം
സ്പോർട്സ്.
ഞങ്ങളുടെ തോട്ട്സ്, കുക്കിങ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. I mean പല വിഷയങ്ങളെ പറ്റി ഞങ്ങൾ വീഡിയോ. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ ഞങ്ങളുടെ മറ്റു വീഡിയോകളും കൊടുക്കണം. ഞങ്ങളൊരു Bigg Boss എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ചാനലൊന്നുമല്ല. Okay, thank you.
Thank you.